എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam മുപ്പത്തിമൂന്നാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. രാജ്ഞാധപാരണമുഹൂർത്തസമാപ്തിഖേദാത് വാരൈവ പാരണമകാരി ഭവത്പരേണ പ്രാപ്തോ മുനിസ്തദധ ദിവ്യദൃശാ വിജാനൻ ക്ഷിപ്യൻ ക്രുധോദ്ധൃതജഡോ വിദധാന കൃത്യാം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. അധ രാജ്ഞ, അതാണ് രാജ്ഞാധ, പിന്നീട് രാജാവ്. പാരണമുഹൂർത്ത സമാപ്തി ഖേദാൽ, പാരണയ്ക്കുള്ള മുഹൂർത്ത സമയം കഴിഞ്ഞു പോയാലോ എന്ന ഖേദത്താൽ എന്താ ചെയ്തേ? വാരൈവ, ഇവിടെ ഖേദാദ്വാരൈവ, അതായത് ഖേദാത് വാരൈവ എന്നാണ് വരിക. വാരൈവ എന്ന് പറയുമ്പോൾ വാരാ ഏവ ഭവത് പരേണ പാരണമകാരി, അതായത് അങ്ങയിൽ തന്നെ തൽപരനായിട്ട് പാരണം അകാരി, പാരണ കഴിച്ചു. പ്രാപ്തോ മുനിസ്തഥ അധ പ്രാപ്ത മുനി തത്, അപ്പോൾ തിരിച്ചെത്തിയ മഹർഷി ആര്? ദുർവാസാവ്. ദിവ്യദൃശാവിജാനൻ, ദിവ്യദൃഷ്ടി കൊണ്ട് രാജാവ് പാരണ വീഴിയ കാര്യമറിഞ്ഞ് രാജാവിനെ ശരിക്കും ശകാരിച്ചു. മാത്രമല്ല, ക്ഷിപ്യൻ ക്രുധ ഉദ്ധൃതജട, ക്രോധം സഹിക്കവയ്യാതെ തൻ്റെ ജട പറിച്ചെടുത്ത് വിദധാന കൃത്യാം, ഒരു കൃത്യയെ സൃഷ്ടിച്ചു. എന്താ കൃത്യ എന്ന് പറഞ്ഞാ? ഒരു പിശാച്. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അങ്ങയുടെ സ്ഥിരഭക്തനായ രാജാവ് പാരണയ്ക്കുള്ള മുഹൂർത്തം കഴിഞ്ഞു പോകുന്നതോർത്ത് ഖേദിക്കുകയും വെറും ജലം കൊണ്ട് പാരണ കഴിക്കുകയും ചെയ്തു. അപ്പോൾ തിരിച്ചെത്തിയ മഹർഷി ദിവ്യദൃഷ്ടിയാൽ ആ കാര്യമറിഞ്ഞ് രാജാവിനെ അധിക്ഷേപിക്കുകയും ക്രോധാധിക്യത്താൽ ജട പറിച്ച് ഒരു പിശാചിനെ സൃഷ്ടിക്കുകയും ചെയ്തു. അതായത് ഇവിടെ സൃഷ്ടിച്ച പിശാചിൻ്റെ പേരാണ് കൃത്യ. അതാണ് ഇവിടെ കൃത്യാം വിദധാന എന്ന് പറയുന്നത്. എങ്ങനെയുള്ള പിശാച? അഗ്നിമയിയും സംഹാരാത്മികയുമായ ഒരു പിശാചികയായിരുന്നു കൃത്യ. ഹരേ കൃഷ്ണ.